ഞാനിപ്പോൾ ഉള്ളത് കോട്ടപ്പുറം പാലത്തിൻ്റെ മുകളിലാണ്. ഒരു 6:30 6:45 സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മനോഹരമായിട്ടുള്ള സൺറൈസ് നമുക്ക് കാണാൻ പറ്റും. ഗുരുവായൂർ എറണാകുളം റൂട്ടിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ഒരു ആവശ്യത്തിന് വന്നിട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ രാവിലെ ഒരു 6:30 6:45 ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നല്ലൊരു naadan chaayakkada. അവിടുത്തെ kadala റോസ്റ്റും പുട്ടും ഫേമസ് ആണ്. അപ്പോൾ എന്തായാലും അവിടെ തന്നെ പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്കാണ് പോകുന്നത്. TKS പുരം ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഒരു വഴി താഴത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ വഴി കൂടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആണ് ഈ chaayakkada വരുന്നത്. കുറേ നാളുകളായിട്ട് ഇവിടെയുള്ള ചായക്കടയാണ്. വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. രണ്ടോ മൂന്നോ ബെഞ്ചും ഡെസ്കും മാത്രം ഉള്ള ഒരു ബേസിക് ഒരു സ്ട്രക്ചറാണ്. പക്ഷേ ഇവിടുത്തെ ഈ kadala റോസ്റ്റും പുട്ടും ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അത് കഴിക്കാൻ തന്നെ ഇവിടെ നല്ല തിരക്കാണ് രാവിലെ. ചിലപ്പോൾ സീറ്റ് കിട്ടിയെന്ന് വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പാഴ്സലും മേടിച്ച് കൊണ്ടുപോകാം. ഇവിടെ പുട്ടും kadala റോസ്റ്റും അല്ലാതെ വേറെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഫെസിലിറ്റി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ റേറ്റും വളരെ കുറവ് തന്നെയാണ്. ഇതാണ് kadala റോസ്റ്റ്. അപ്പം ഞാൻ ഒരു ചിരട്ടപ്പുട്ടും kadala റോസ്റ്റും പിന്നെ അതിൻ്റെ കൂടെ ഒരു പപ്പടം പിന്നെ ഒരു ചായയാണ് ഓർഡർ ചെയ്തത്. നല്ല ആവി പറക്കുന്ന പുട്ടും kadala റോസ്റ്റാണ് കിട്ടിയത്. ഈ പുട്ടും kadala റോസ്റ്റും കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഈ എന്താ പറയുക, ഈ ഭക്ഷണമാണെങ്കിലും ഈ ഒരു അറ്റ്മോസ്ഫിയർ ആംബിയൻസ് ആണെങ്കിലും ഇഷ്ടപ്പെട്ടു.
അഭിരജ് ചോദിക്കാ എങ്ങനെ കയറ്റിവിടാ സ്വന്തമായിട്ട് പോയിട്ട് എടുക്കുന്നത് നഷ്ടമാണ് തരാം. ചോദിച്ചു നോക്ക്. അങ്ങനെ പിന്നെ ക്യാൻസൽ ആക്കിക്കോ. ഞാൻ.
അങ്ങോട്ട് പോകുമ്പോ മരിച്ച വിവരം അറിഞ്ഞു.
നാളെ തൊട്ട് ഞാൻ വരും.